കളമശ്ശേരി സ്ഫോടനക്കേസ് പ്രതി ഡൊമിനിക് മാർട്ടിനെതിരെ മൊഴി നൽകരുതെന്ന ഭീഷണി സന്ദേശം. മലേഷ്യൻ നമ്പറിൽ നിന്നാണ് യഹോവ സാക്ഷികൾക്ക് വധഭീഷണി എത്തിയത്. ആലുവ സൈബർ പോലീസും കളമശ്ശേരി പോലീസും കേസെടുത്ത് അന്വേഷണം തുടങ്ങി. വധഭീഷണി വരുന്നത് കേസിൽ പ്രതി ഡൊമിനിക് മാർട്ടിന്റെ വിദേശ ബന്ധത്തിലേക്കടക്കം അന്വേഷണത്തിന്റെ വേരുകൾ നീങ്ങുന്നതിനിടെയാണ്.
8 പേർക്കാണ് കളമശ്ശേരി ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ജീവൻ നഷ്ടമായത്. അന്ന് മുതൽ ആരംഭിച്ച ആ ദുരൂഹത ഇപ്പോഴും അവസാനിക്കുന്നില്ല. മലേഷ്യയിൽ നിന്നുള്ള ഈ സന്ദേശം പോലും ആ ദുരൂഹതയുടെ തുടർച്ചയാണ്. തിങ്കളാഴ്ച രാത്രി 9:57-ഓടെയാണ് യഹോവ സാക്ഷിയായ ശ്രീകുമാറിന്റെ മൊബൈൽ ഫോണിലേക്ക് മലേഷ്യയിൽ നിന്നൊരു വാട്സാപ്പ് സന്ദേശം എത്തിയത്. കളമശ്ശേരി സ്ഫോടനക്കേസ് പ്രതി ഡൊമിനിക് മാർട്ടിനെതിരെ മൊഴി നൽകരുതെന്നും നൽകുന്നവരെ വധിക്കുമെന്നുമായിരുന്നു സന്ദേശം. പിന്നാലെ പരാതി നൽകി. BNS 196, 351(3) വകുപ്പുകൾ പ്രകാരമാണ് കളമശ്ശേരി പോലീസും സൈബർ പോലീസും പരാതിയിൽ കേസെടുത്തത്. ഫോൺ കോളിന്റെ ഉറവിടം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. 2023-ൽ യഹോവ സാക്ഷികൾ കളമശ്ശേരിയിൽ നടത്തിയ കൺവെൻഷനിടയിലായിരുന്നു സ്ഫോടനം നടന്നത്. കേസിൽ കഴിഞ്ഞ വർഷം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഡൊമിനിക് മാർട്ടിന്റെ വിദേശ ബന്ധങ്ങളിലടക്കം അന്വേഷണം പുരോഗമിക്കുകയാണ്. വിചാരണയും ഉടൻ ആരംഭിക്കും. ഇതിനിടയിലെത്തിയ ഈ സന്ദേശം അതീവ ഗൗരവത്തോടെയാണ് പോലീസ് നോക്കിക്കാണുന്നത്. കൃത്യമായി അന്വേഷണവും ഉണ്ടാകും. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, 24.